ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ദേ എൻ്റെ മോൻ ഒറ്റയ്ക്ക് വന്ന് ഇവിടെ ഇരിക്കണം. എന്താണെന്നറിയാമോ, ചേച്ചി ഡ്രസ്സ് ചെയ്യണ കണ്ടു. ഇവൻ കണ്ടല്ലോ, ഡ്രസ്സ് ചെയ്യണ കണ്ടു. കണ്ടിട്ട് അവൾ പോകുന്ന ഇഷ്ടമല്ല. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വണ്ടി വന്നു. അപ്പോൾ അവൾ ഡ്രസ്സ് ചെയ്യുന്ന കണ്ടിട്ട് ദേ താഴെ വന്നിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ കൊച്ചി ഇറങ്ങാൻ നേരത്ത്, മോൾ ഇറങ്ങാൻ നേരത്ത് എന്നോട് പറഞ്ഞു, ഇവനെന്താ മമ്മി ഇങ്ങനെ വന്ന് താഴെ ഇരിക്കണ ഒറ്റയ്ക്ക്? ഇല്ല, അവൻ ഫാനില്ലാതെ ഇരിക്കുന്ന ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു മോളുടെ കൂടെ ബെഡ്റൂമിലായിരിക്കുമെന്ന്. ഇങ്ങോട്ട് വന്നേ, എന്തേ ഒറ്റയ്ക്ക് ഇരിക്കണേ? ഇങ്ങോട്ട് വന്നേ പൊന്നു, ബാ. അമ്മയുടെ പൊന്നു ഒറ്റയ്ക്ക് ഇരിക്കണ്ട കേട്ടോ, ബാ. അമ്മയുടെ പൊന്നു ഒറ്റയ്ക്ക് ഇരിക്കണ്ട. ചേച്ചി പോയ സങ്കടം, ചേച്ചി വരും. പിന്നെ ചേച്ചി ഓഫീസിൽ മീറ്റിങ്ങിനൊക്കെ പോണ്ടേ പൊന്നു. ബാ, പൊന്നിനെ കൊണ്ടുപോയില്ലേ, ബാ മമ്മി പുറത്തേക്ക് കൊണ്ടുപോവാ, ബാ ബാ വായോ, പുറത്തേക്ക് കൊണ്ടുപോവാ, ബാ വന്നേ അമ്മയുടെ പൊന്നു വാ ബാ. AC റൂമിൽ വന്ന് കിടക്ക്, ഭയങ്കര ചൂട് പൊന്നാ, ബാ. എന്നാ മൂത്രം ഒഴിച്ചിട്ട് കയറിക്കോ, ബാ പുറത്തിറങ്ങാൻ. കണ്ടോ, ഇവന് അവളെ കൂടെ പോണം കേട്ടില്ല കേട്ടോ. അവള് കൊണ്ടുപോകില്ല, കാരണം അവൾക്ക് ചേട്ടനെ പോലെ അച്ഛനെ പോലത്തെ ആ ഒരു ഇതില്ല. കാരണം ഇവിടെ സ്ട്രീറ്റ് പപ്പീസ് വന്നാൽ അവൾക്ക് പിടിക്കാൻ പറ്റൂല കേട്ടോ. അയ്യോ, തുറന്നേരട്ടെ. അവൻ്റെ സ്നേഹം ഭയങ്കര കേട്ടോ ഫ്രണ്ട്സ്. സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളെ കൊല്ലും. എനിക്കത് തുറക്കട്ടെ ചേച്ചി, ഇതേ പുറത്ത് പൂട്ടിയിട്ടിട്ട് പോയി. തുറക്കട്ടെ. ചേച്ചി വന്ന്, ചേച്ചി വണ്ടി വന്ന് പോയി. ഇല്ലേ, അവന് ചേച്ചിയെ കാണാനോ, ചേച്ചിയുടെ കൂടെ ഇവിടെ വരണം ഗേറ്റിൻ്റെ അവിടെ, അച്ഛനെ വിടുന്ന പോലെ വിടാൻ. ചേച്ചിക്ക് അത് ഇഷ്ടമല്ല കേട്ടോ, കാരണം നിറച്ച് സ്ട്രീറ്റ് പപ്പീസ് വരും കേട്ടോ. അപ്പോൾ ചേച്ചി പോയി, വണ്ടിയിൽ കയറി പോയി. അത് മനു അവിടെ നിൽക്കുന്നത്. മനു, മോനു പയ്യ, മോനു പയ്യ, മോനു പയ്യ എന്ന് പറയുന്നത് അവനും കുറേ. കൊച്ചു കണ്ടോ, മോനുവിൻ്റെ കുട്ടി കുഞ്ഞ്, അവൻ ചിരിച്ചോണ്ട് പോകുന്നു. എന്താ മുകളിൽ നോക്കുന്നേ? ചേച്ചി പോയി, ചേച്ചി വണ്ടിയിൽ പോയി. എന്താ മുകളിൽ നോക്കുന്നേ? എന്താ അയ്യോ, എന്തോ അതാരാ അത്? പൊന്നു ആരാ ആ പൊങ്ങിയത് കണ്ടോ ഗൈസ്? ആരാ ഇത്? ദേ കണ്ടോ, പൊങ്ങിയത് കണ്ടോ? അവൻ പൊങ്ങി കയറിയത് കണ്ടോ? ആ കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിനെ ഒന്ന് പേടിപ്പിച്ചു കള്ളക്കുട്ടൻ. ഭൈദവേ സവായിക്കോ. എല്ലാരും പേടിപ്പിക്കുന്നു കേട്ടോ റോഡിൽ പോകുന്നത്. എല്ലാവർക്കും അറിയാലോ, ഇവിടെ ഉള്ളവരല്ലേ. അപ്പൊ അവരെല്ലാവരും ഒരു പേടിപ്പിക്കലുണ്ട്, ഇവൻ വലിയ ആളാണ്. പക്ഷെ ഇവൻ പേടിത്തൂറനാ കേട്ടോ. പുറത്തുനിന്ന് സ്ട്രീറ്റ് പപ്പീസ് വന്നാൽ ഇവൻ പേടിത്തൂറനാണ്. ഒരു മൂന്നാലെണ്ണം ഇങ്ങോട്ട് വന്ന് ഗേറ്റിൻ്റെ അവിടെ ബാവു ബാവു എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവൻ പേടിച്ച് ഭയക്കും ഇരിക്കുന്നവൻ. വന്നേ, ചേച്ചി പോയി, ചേച്ചിയുടെ വണ്ടി വന്നു, ചേച്ചി പോയി. ചേച്ചി 3 മണിക്ക് വരും, മീറ്റിംഗ് കഴിഞ്ഞ് വരും.
ഇവിടെ പൊന്നെ ഇങ്ങോട്ട് വാന്നേ. കൊണ്ട് പറഞ്ഞ അനുസരണയില്ലാത്തെ. വാ പോവാ, ഇനി ഇവിടെ നിൽക്കണ്ട. ചേച്ചി വരുന്ന എപ്പോഴാ പൊന്ന? അതേ കണ്ടോ. ഷൂ, നീ മമ്മി ബെൽറ്റ് എടുത്തോണ്ട് വരട്ടെ, കെട്ടി നിന്നെ കൊണ്ടുപോകും. ഈ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിന്ന് ഈ വണ്ടിയും വരണ ആൾക്കാരെയും പോണ ആൾക്കാരെയൊക്കെ കാണാനാണ് ഇവൻ എപ്പോഴും ഈ ഫ്ലാറ്റിൻ്റെ അകത്തല്ലേ. പൊന്നോ കഴുത്ത് വേദന എടുക്കുവേ. എല്ലാവരെയും കുറച്ച് കുറച്ച് പേടിപ്പിക്കണം വഴി കൂടെ പോകുന്നവരൊക്കെ. ഇങ്ങോട്ട് വന്നിടാ. ഹലോ ചേച്ചി, ഹലോ ചേച്ചി. ആയി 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 ആയി, ജാ ജാവോ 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 ജാവോ. ഇവിടെ വന്നേ. എന്തോ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് വരാത്തെ, വന്നേ. ഇത് കണ്ടോ, പിള്ളേരെ പിടിച്ചോണ്ട് പോകുന്ന പോലെ പോടാം. ഗുഡ് ബോയ് എന്ന് പറഞ്ഞ അവന് റോഡിൽ നിന്ന് അവള് പോയില്ലേ, മോള് പോയോണ്ട് കയറാനൊരു വിഷമം. ചേച്ചി വന്നോളൂ എന്ന് പറഞ്ഞു മമ്മി. ഇത് കണ്ടോ, പോ. വെയില്, പെരും വെയില്, ചൂട്. അവിടെ കിടക്കണ്ട, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ കിടക്കാൻ നിൽക്കണ്ട. വാ വന്നേ മോള്, മമ്മി AC ഇട്ടുതരാം. ഇവിടെ വെറുതെ ഫാനിട്ട് ഇവിടെ ആരുണ്ട്? നിനക്ക് പേടിയില്ലേ? നീ മമ്മി ഒറ്റക്കാക്കിയിട്ടാണോ ഇവിടെ വന്ന് കിടക്കുന്നത്? അവനറിയാം കേട്ടോ, മമ്മി വരണമെങ്കിൽ ഈ ഒരു എൻട്രൻസേ ഉള്ളൂ, താഴെ വന്നിട്ട് വേണം മമ്മിക്ക് വരാൻ. ഇവിടെ വന്നേ, കിടന്നേ. ദേ ഇട്ടു മമ്മ AC ഇട്ടു. വാ കിടന്നോ, ഇവിടെ കയറി കിടന്നോ, താഴെ പോവല്ലേ, വന്ന് കിടന്നോ. ദേ ദീപക്ക് വരുന്നുണ്ട്, മുടിയൊക്കെ മേടിച്ചു. മുടിയെന്ന് പറഞ്ഞാൽ പൊരിയാണ് കേട്ടോ. ദീപക്ക് വരുന്നുണ്ട്. നീ എവിടെ പോകുന്നേ? നീ ഇവിടെ കിടന്നോ, AC റൂമിൽ കിടന്നോ. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, കേറിക്കോ കേറിക്കോ, ഇവിടെ കേറിക്കോ, കേറ് പൊന്നാ, കേറ്. വാ വാ വാ, കമോൺ കമോൺ, വാ വന്നേ. അമ്മി ചാവി തുറന്നിട്ട് വരട്ടെ അവന്. വാ നമ്മുടെ പൊന്നല്ലേ, വാ. ആ വെരി ഗുഡ്. ഇവിടെ ഇരുന്ന് കളിച്ച് കിടന്നോട്ടെ, AC റൂമിൽ കിടന്നോട്ടെ. ഭയങ്കര ചൂട് പൊന്നാ, താഴെ ഇരിക്കുന്നോ നീ? ആ ആശി ആശി ദറോ ദറോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനേ പാവയ്ക്ക അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മോള് പോയത് കേട്ടോ. അപ്പോൾ അത് കാരണം പാവയ്ക്കൊക്കെ അവിടെ വെച്ച് മോള് വന്ന് പറഞ്ഞു, അവൻ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുന്നു മമ്മി, വിഷമത്തിൽ ഓടി വാ ഓടി വാന്ന്. ഞാൻ താഴേക്ക് പോയൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാൻ വിളിച്ചതാട്ടോ. അപ്പോഴത്തേക്ക് അവൻ എണീറ്റ്. ആ കിടപ്പൊക്കെ ഒന്ന് കാണുമായിരുന്നു ഗൈസ്. അപ്പം ഞാൻ ഈ കറി ഒന്ന് ഇതൊക്കെ വെച്ചു. ദീപക്ക് വന്നു, ദീപക്കിന് ഫുഡ് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇതൊരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അവനാ കിടക്കുന്ന രംഗമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയതാണ്. പക്ഷേ ഓടിപ്പോയപ്പോഴത്തേക്ക് അവൻ എണീറ്റു കേട്ടോ. കണ്ടില്ലേ, ചേച്ചി പോയ വിഷമമാണ് കേട്ടോ.
അങ്ങനെ വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ? ചേച്ചിയും ചേട്ടനൊക്കെ ജോലിയില്ലേ, പോണ്ടേ? അച്ഛനും ജോലിയില്ലേ? ചേച്ചിയും ചേട്ടനൊക്കെ പോയിരുന്നാലേ ബിസ്ക്കറ്റ് കഴിക്കാൻ പറ്റുള്ളൂ. പെറ്റി ദുക്കാനിൽ നിന്ന് മേടിക്കണ്ടേ? പെറ്റി കടയിൽ നിന്ന് മേടിക്കണ്ടേ? പെഡിഗ്രി കഴിക്കാൻ പറ്റുള്ളൂ. ചിക്കൻ മേടിക്കണ്ടേ പൊന്നിന്? ആപ്പിൾ മേടിക്കണ്ടേ? തൈര് മേടിക്കണ്ടേ? ഇപ്പം എല്ലാവരും ജോലിക്ക് പോണ്ടേ? ചേച്ചി വീട്ടിൽ ഇരുന്നാൽ മതിയോ? അവനെല്ലാവരും വീട്ടിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.